പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ പ്രതികൾ നൽകിയ ജാമ്യ ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിലെ അന്തിമ റിപ്പോർട്ട് CBI ഹാജരാക്കിയിരുന്നു. ജാമ്യാപേക്ഷയെ എതിർത്ത് സിദ്ധാർത്ഥന്റെ അമ്മ നൽകിയ ഉപഹർജിയും ഹൈക്കോടതി പരിഗണിക്കുകയാണ്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, ഏറെ പ്രമാദമായ വിവാദമായ ഈ ഒരു മരണത്തിലാണ്, അത് കൊലപാതകമാണോ മരണമാണോ എന്ന കാര്യത്തിൽ CBIയുടെ അന്വേഷണം നടക്കുകയാണ്. CBI ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് പ്രതികളുടെ ജാമ്യ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. മറ്റു വിവരങ്ങളും എന്തൊക്കെയാണ്?
KP സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായിട്ടുള്ള 19 പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ CBI അന്തിമ റിപ്പോർട്ട് നൽകിയിരുന്നു. കേസിലെ മെറിറ്റ് കൂടി പരിശോധിച്ചിട്ട് വേണം ജാമ്യാപേക്ഷ പരിഗണിക്കാൻ എന്നുള്ളൊരു വാദമാണ് കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് കോടതിയിൽ CBI ഉന്നയിച്ചിരുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചില രേഖകൾ, അതായത് ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം സമയത്ത് എടുത്തിട്ടുള്ള സിദ്ധാർത്ഥന്റെ ഫോട്ടോഗ്രാഫുകളെല്ലാം തന്നെ ഡൽഹി എയിംസിൽ വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. ഈ മെഡിക്കൽ സംഘത്തിന്റെ പരിശോധനാ റിപ്പോർട്ട് കൂടി വരേണ്ടതുണ്ട്. ഇതുകൂടി പരിഗണിച്ചിട്ട് വേണം ഏതായാലും നടപടികളിലേക്ക് കടക്കാൻ എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും CBI ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. CBI നൽകിയിട്ടുള്ള ഈ അന്തിമ റിപ്പോർട്ടിൽ ഈ 19 പ്രതികളും സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സിദ്ധാർത്ഥനെ മണിക്കൂറുകളോളം ഇവർ മർദ്ദിക്കുകയും ശാരീരികമായിട്ടും മാനസികമായിട്ടും അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ശാരീരിക മാനസിക പീഡനങ്ങളെ തുടർന്നാണ് സിദ്ധാർത്ഥൻ പിന്നീട് ആത്മഹത്യ ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഏതായാലും CBI നൽകിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും ഏതായാലും കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യം ഏതായാലും പ്രധാനമായിട്ടും ഈ CBI മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ സിദ്ധാർത്ഥന്റെ അമ്മ നൽകിയിട്ടുള്ള ഉപഹർജി കൂടി പരിഗണിക്കുന്നുണ്ട്. ഈ പ്രതികൾ തന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചില അവ്യക്തതകളുണ്ട്. CBI നൽകിയിട്ടുള്ള അന്തിമ റിപ്പോർട്ടിലടക്കം ഈ പ്രതികളുടെ പങ്കും വ്യക്തമാകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ജാമ്യാപേക്ഷ തള്ളണം എന്നുള്ളൊരു ആവശ്യമാണ് സിദ്ധാർത്ഥന്റെ അമ്മ നൽകിയിട്ടുള്ള ഈ ഉപഹർജിയിൽ ആവശ്യപ്പെടുന്നത്. KP.
Yes, കൊച്ചിയിൽ നിന്നും കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.